Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
മിഹ്റജാനുൽ ബിദായ മദ്രസ പ്രവേശനോത്സവം പുറത്തീൽ സലഹുദ്ദീൻ മദ്രസ അങ്കണത്തിൽ വെച്ച് നടന്നു. സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികൾ തമ്മാമിലുള്ള ഒരൈക്യം വേണം. ഇപ്പൊ ഭർത്താനം പറഞ്ഞ്, കഥ പറഞ്ഞ്, ഫിലിം കഥ, യൂട്യൂബ് കഥ, അതല്ല വേണ്ടത്. അള്ളാന്റെ റസൂലിന്റെ കഥ പറഞ്ഞ് നടക്കും കുട്ടികൾ. ഇന്നത് ആവശ്യമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഈ സംഭവം പറയാൻ കാരണം, മക്കള് ഒഴിയിട്ടാണ് അവിടെ പോകുന്നത്. മക്കള് നോക്കുന്നില്ല ഉപ്പാനുമ്മാനെ. മക്കളെല്ലാവരും പൈസക്കാര്. ആ ഉപ്പ ഉമ്മ കഷ്ടപ്പെടുന്ന കോമയിലെത്തുമ്പോൾ ഒരു നേരം പാമ്പേഴ്സ് വരെ മാറ്റാനുള്ള ആൾക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പൈസ കൊണ്ട്. സ്നേഹം തെച്ചു വേണം. അതിനാണ് ഈ ഈമാൻ. ഇത് ഈ ദീൻ എന്തിനാ പഠിപ്പിക്കുന്നത്? ഉസ്താദ്മാരെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ ശുശ്രൂഷ ചെയ്യണം. നമ്മൾ മുഴുവനൊന്നും ഇവിടെ വരില്ല. നമ്മൾ ചെയ്യുന്ന നന്മ മാത്രം ആകണം. അതിനാണ് ഇവിടുന്ന് പഠിക്കുന്ന പ്രസ്ഥാനം. മദ്രസ ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. ഭൗതികം വേണം. എന്റെ മക്കൾ ഡോക്ടർമാരാണ്, പക്ഷെ ദീനും ദീനും ദുനിയാവും വേണം. റിസ്ക് വിശാലമായ റിസ്ക് വിശാലമാകണമെങ്കിൽ ദീന് പ്രവർത്തിക്കണം.
മഹൽ പ്രസിഡന്റ് കെ പി താഹിർ അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം ഹബീബ് മൗലവി സ്വാഗതം പറഞ്ഞു. Councillor K P Abdul Razak, P Naseer, K M Nooruddeen, V Ahmed Haji, M Imtiaz, P T Kamal, P Muhammad Basheer Ahsani, K Basheer Ali, K T Rajas, Abdul Khader Saqafi, C K Sameer, Kunjumuhammad Haji, M Abubakar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.